മാസപ്പടി കേസിലെ SFIO അന്തിമ റിപ്പോർട്ട് സർക്കാരിനും മുഖ്യമന്ത്രിക്കും നിർണായകം. കോർപ്പറേറ്റ് ക്രമക്കേടുകൾ നടന്നതായി SFIO കണ്ടെത്തിയാൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്കും CMRLനുമെതിരെ തുടർ നിയമ നടപടികളിലേക്ക് കടക്കും. രണ്ടാഴ്ചയ്ക്കകം ലഭിക്കുന്ന റിപ്പോർട്ട് അടിസ്ഥാനമാക്കി അറസ്റ്റുകൾക്കും സാധ്യതയുണ്ട്.
മാസപ്പടി കേസിൽ കോടതി അംഗീകരിച്ചാൽ അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കാൻ തയ്യാറാണെന്ന് SFIO വ്യക്തമാക്കിയിരുന്നു. സർക്കാർ അനുമതി നൽകിയാൽ പ്രോസിക്യൂഷൻ നടപടികൾ ആരംഭിക്കുമെന്നും വിശദീകരിച്ചിരുന്നു. ഡൽഹി ഹൈക്കോടതിയിലായിരുന്നു കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം സത്യവാങ്മൂലം സമർപ്പിച്ചത്. രണ്ടാഴ്ചക്കകം സമർപ്പിക്കുന്ന റിപ്പോർട്ടിലെ ഉള്ളടക്കം പ്രധാനമാണ്. കോർപ്പറേറ്റ് ക്രമക്കേടും ഫണ്ട് തിരിമറിയുമാണ് അന്വേഷണ പരിധിയിലെന്ന് SFIO കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ക്രമക്കേടും തിരിമറിയും കണ്ടെത്തിയാൽ കേസിൽ ബന്ധപ്പെട്ടവരെ പ്രതിചേർത്ത് പ്രോസിക്യൂഷൻ നടപടികളിലേക്ക് കടക്കാൻ SFIOയ്ക്ക് കഴിയും. കൂടുതൽ അറസ്റ്റുകളുമുണ്ടാകും. ആദായ നികുതി വകുപ്പ് അന്വേഷണം നടത്തിയതാണെന്നും SFIO അന്വേഷണം തടയണമെന്നുമായിരുന്നു CMRL ഹർജി. കേസിൽ വീണയടക്കം 20 പേരെ SFIO ചോദ്യം ചെയ്തിട്ടുണ്ട്. നൽകാത്ത സേവനത്തിന് വീണയുടെ IT solutions കമ്പനിയായ എക്സാലോജിക് 1 കോടി 72 ലക്ഷം രൂപ കൈപ്പറ്റിയതിലും ആദായ നികുതി കണക്കുകളിൽ ഇല്ലാതെ CMRL ചെലവഴിച്ച കോടികളിലുമാണ് അന്വേഷണം. ജനം, കൊച്ചി.